താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളാണ് gallium, caesium, mercury. Gallium, caesium, mercury ഇവ താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളാണ്. അപ്പോൾ താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? Gallium, caesium, mercury. അപ്പോൾ ഖരം ദ്രാവകമായി മാറുന്ന താപനിലയാണ് ദ്രവണാങ്കം. ഖരം ദ്രാവകമായി മാറാൻ വേണ്ട താപനിലയാണ് ദ്രവണാങ്കം. അപ്പോൾ ദ്രാവകം തിളച്ച് വാതകമായി മാറാനുള്ള തിളനിലയാണ് അല്ല താപനിലയാണ് തിളനില. അപ്പം ദ്രാവകം തിളച്ച് വാതകമായി മാറാനുള്ള താപ താപനിലയാണ് നമ്മൾ തിളനില എന്ന് പറയുന്നത്. ലോഹങ്ങൾ ജല ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ എന്ന് നേരത്തെ പറഞ്ഞു. സോഡിയം പൊട്ടാസ്യം ഒക്കെ ജലവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനികളാണ് ലോഹസങ്കരങ്ങൾ. അപ്പോൾ രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനികളാണ് എന്ത്? ലോഹസങ്കരങ്ങൾ. ഏകാത്മക ഖരലായനിയാണ് രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനികളാണ് ലോഹസങ്കരങ്ങൾ. ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ, ദ്രാവകം തിളച്ച വാതകമായി മാറുന്ന താപനില തിളനില, ഖരം ദ്രാവകമായി മാറുന്ന താപനില ദ്രവണാങ്കം. പ്രധാന ലോഹസങ്കരങ്ങളാണ് ബ്രാസ് അല്ലെങ്കിൽ ബ്രാസ്, കോപ്പർ, സിങ്ക്. അപ്പം ബ്രാസ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ പിച്ചള ഉണ്ടാവുന്നത് കോപ്പറും സിങ്കും കൂടി സംഘ ചേർന്നിട്ടാണ്. കോപ്പറും സിങ്കും ചേർന്ന് ബ്രാസ് ഉണ്ടാവുന്നു. കോപ്പറും ടിന്നും ചേർന്ന് ബ്രോൺസ് അല്ലെങ്കിൽ ഓട് ഉണ്ടാവുന്നു. കോപ്പറും ടിന്നും ചേർന്ന് ബ്രോൺസും കോപ്പറും സിങ്കും ചേർന്ന് ബ്രാസും ഉണ്ടാവുന്നു. അതുപോലെ നിക്കൽ, ക്രോമിയം, അയൺ ചേർന്നിട്ട് നിക്രോം ഉണ്ടാവുന്നു. നിക്കൽ, ക്രോമിയം, അയൺ ചേർന്നിട്ട് നിക്രോം ഉണ്ടാവുന്നു. അൽനിക്കോ എന്തൊക്കെ ചേർന്നിട്ടുണ്ടാകുന്നു? Iron, aluminium, nickel, cobalt. Iron, aluminium, nickel, cobalt ചേർന്ന് അൽനിക്കോ ഉണ്ടാവുന്നു. സ്വതന്ത്ര രൂപത്തിൽ കാണപ്പെടുന്ന ഒരു ലോഹമാണ് സ്വർണം. സ്വതന്ത്ര രൂപത്തിൽ കാണപ്പെടുന്ന ലോഹമാണ് സ്വർണം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലൂമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ചോദിച്ചാൽ അത് അലൂമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ രണ്ടാമതായി കാണപ്പെടുന്നത് ഇരുമ്പാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലൂമിനിയം, രണ്ടാമതായി കൂടുതൽ കാണപ്പെടുന്നത് ഈ ഇരുമ്പ്, മൂന്നാമതായി കൂടുതൽ കാണപ്പെടുന്നത് കാൽസ്യം. അലൂമിനിയം, ഇരുമ്പ്, കാൽസ്യം ഇതാണ് ആ ഓർഡർ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയം, രണ്ടാമതായി കൂടുതൽ കാണപ്പെടുന്നത് ഇരുമ്പ്, മൂന്നാമതായി കൂടുതൽ കാണപ്പെടുന്നത് കാൽസ്യം. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങൾ സൂക്ഷിക്കുന്നത് മണ്ണെണ്ണയിലാണ്. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങൾ സൂക്ഷിക്കുന്നത് മണ്ണെണ്ണയിലാണ്. ഇരുമ്പും മറ്റു പല ലോഹങ്ങളും അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് പുതിയ പദാർത്ഥമായി മാറുന്ന പ്രക്രിയയാണ് ലോഹനാശനം. അപ്പോൾ ഇരുമ്പും മറ്റു ലോഹങ്ങളും അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും പുതിയ പദാർത്ഥമായി മാറ മാറുന്ന പ്രക്രിയയാണ് ലോഹനാശനം.